ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഇദ്ദക്കൊരു നിശ്ചിത കാലഘട്ടമുണ്ട്, ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രസക്തിയില്ല. അപ്പോൾ അവർ ഇദ്ദ ഇരിക്കേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആദ്യ ഭർത്താവ് അവരെ ത്വലാക്ക് ചൊല്ലിയ, വ്യക്തമായി ത്വലാക്ക് ചൊല്ലിയ അന്ന് മുതലായിരുന്നു അവരുടെ ഇദ്ദ കാലഘട്ടം. അത് 3 മാസമുറ ആണ് അതിൻ്റെ സമയം. ആ സമയത്ത് അത് നിർവഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അത് ഖളാ വീട്ടേണ്ടതില്ല, ഇദ്ദക്ക് ഖളാ വീട്ടലില്ല. അപ്പോൾ ഒന്ന്, അവർക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഈ ഉമ്മത്തിന് അറിവില്ലാതെ ചെയ്തു പോയത് അള്ളാഹു പുറത്തു നൽകുന്നതാണ്. രണ്ടാമത്തത്, ഇനി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അത് ഉപേക്ഷിച്ചതെങ്കിൽ, അതിൻ്റെ കറക്റ്റ് സമയത്ത് അവരത് ചെയ്തില്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണെങ്കിൽ അവർക്കതിന് കുറ്റമുണ്ട്. ഒന്നുകിൽ അവർ തൗബ ചെയ്താൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും, ഇല്ലെങ്കിൽ അവർ ചെയ്തതൊരു തെറ്റാണ്. പക്ഷേ ആ സമയത്ത് ചെയ്തില്ല എന്നതുകൊണ്ട് മറ്റൊരു സമയത്ത് ഖളാ വീട്ടേണ്ട സംഭവമല്ല എന്ത് ഇദ്ദ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നും ചെയ്യാനില്ല. അറിവില്ലാതെയാണ് അവർ വിട്ടുപോയത് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഇനി അറിഞ്ഞുകൊണ്ടാണ് അവർ ഉപേക്ഷിച്ചതെങ്കിൽ അവർ ഇസ്തിഗ്ഫാറും തൗബയുമാണ് ചെയ്യേണ്ടത്. ഇദ്ദ ഖളാ വീട്ടുന്ന ഒരു വിഷയം ഇല്ല എന്ന് മനസ്സിലാക്കുക.